ഏറ്റവും നല്ല അഭിനേതാവിനുള്ള പരമോന്നത ദേശീയ പുരസ്കാരമായ ഭരത് അവാർഡ് മലയാള സിനിമയ്ക്ക് ആദ്യമായി നേടിത്തന്ന നിർമാല്യം സർഗധനനായൊരു സംവിധായകനെ കൂടി മലയാളത്തിന് സംഭാവന ചെയ്തു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരനായ Shri M T Vasudevan Nair. M ടിയുടെ ഏറ്റവും നല്ല രചനകളിലൊന്നായ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയാണ് നിർമാല്യമായി പുനർജനിച്ചത്.
ഞാനിങ്ങനെ കുറച്ച് സിനിമകൾക്കൊക്കെ സ്ക്രിപ്റ്റൊക്കെ എഴുതി. അപ്പോൾ അതിന് സമയമൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് കുറച്ചൊക്കെ കണ്ടു മനസ്സിലാക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു. പിന്നെ കിട്ടാവുന്ന പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിരുന്നു. പിന്നെ ഏകദേശം അറുപതുകളുടെ അവസാനത്തിൽ ഒക്കെ ഞാൻ ഫിലിം ആർക്കൈവ്സിലും പുനെയിലെ ആർക്കൈവ്സിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ധാരാളമായിട്ട് പോയിരുന്നു. ഇപ്പോൾ പഴയ ക്ലാസിക്കുകളൊക്കെ കാണാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് എന്നെങ്കിലും ഒരു പടം ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം കൂടിയിട്ട് ഒത്തു വന്നപ്പോഴാണ് നിർമാല്യം ചെയ്തത്. എൻ്റെ ഒരു പഴയ ചെറുകഥയെ ആസ്പദമാക്കിയിട്ട് ഒരു നാട്ടിൻ പുറത്തെ കുറ്റിയേറ്റ് പോകുന്ന ഒരു വർഗമാണ് ഒരു വെളിച്ചപ്പാട്, ഇന്നും അപൂർവ. അപ്പം അങ്ങനത്തെ ഒരു വെളിച്ചപ്പാടിനെ ആധാരമാക്കിയിട്ടൊരു സിനിമ ചെയ്യണം. അത് തീരെ സെറ്റുകളില്ലാതെ വീടുകളോ മുറികളോ ഒക്കെ അതാത് സ്ഥലങ്ങളിൽ തന്നെ അതിനുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് വളരെ ചെറിയ ഒരു ബഡ്ജറ്റും അതിൽ ചിലർ സഹായിക്കാൻ വേണ്ടി മുമ്പോട്ട് വന്നു സാമ്പത്തികമായിട്ട്. അപ്പം അങ്ങനെയാണ് നിർമാല്യത്തിലേക്ക് കടക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ കുറേ നാൾ മുമ്പേ തുടങ്ങിയതാണ്, മാനസികമായൊരു തയ്യാറെടുപ്പ്. കാരണം അതിൻ്റെ സിനിമയുടെ ഒരു വ്യാകരണം എന്താണെന്ന് മനസ്സിലാക്കാനും അതിൻ്റെ സാങ്കേതികമായ മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും നേരത്തെ ഞാൻ ശ്രമിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ഏകദേശം ചെയ്യാം എന്നുള്ളൊരു ഒരു നില തോന്നിയപ്പോൾ, മനസ്സിൽ തോന്നിയപ്പോൾ എഴുപത്തി മൂന്നിലാണ് ഞാനത് ചെയ്യുന്നത്. അതും ഞാൻ സ്ക്രിപ്റ്റ് എഴുതി വെച്ച് ഒരു അഞ്ചാറ് മാസം അതിന് സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടന്നു. അങ്ങനെയാണ് നിർമാല്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതൊരു സ്ഥിരം പരിപാടിയാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ വല്ലപ്പോഴും എന്തെങ്കിലും ഒന്ന് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നേരത്തെ ഞാൻ തിരഞ്ഞെടുത്ത് വെച്ച ഒരു കഥയായിരുന്നു ഈ നാട്ടുമ്പുറം ക്ഷയിച്ചൊരമ്പലം, അവിടുത്തെ ഒരു വെളിച്ചപ്പാട്, ഇതൊക്കെ വെച്ചുകൊണ്ടൊരു സാധനം ചെയ്യാം. എൻ്റെ തന്നെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന് പറഞ്ഞിട്ടൊരു ചെറുകഥയുണ്ട്. അത് വളരെ മുമ്പ് ഞാൻ ചെറു വളരെ ചെറുപ്പത്തിൽ എഴുതിയതാണ്. അതിനെ ആധാരമാക്കിയിട്ടാണ് ഈ നിർമാല്യം എടുത്തത്.
എവിടെ നോക്കിയാ ആൾക്കാർ വരണേ? ഗുരുതി കേമാവും. എപ്പ തുടങ്ങിയതായി അലച്ചിലേ? നാരായണി, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടാ. അമ്മണി, ആരാ ഈ ത്രിസന്ധിക്ക് വാതിലും കുട്ടി അടച്ച് കിടക്കണ്? അശ്രീകരം പിടിക്കാൻ. അമ്മണി, വാതിൽ തുറക്കാൻ. എന്റെ നാല് മക്കളെ പറ്റ നീയോ നാരായണി?
ഞാൻ തന്നെയാ.
നമ്മൾ ഒരു സാഹിത്യത്തിൽ ചെയ്യുന്ന മാതിരത്തെ ഒരു ഒരു സർറിയാലിസ്റ്റിക് ലെവലിലൊക്കെ, ഇന്നിപ്പോൾ റിയാലിസ്റ്റിക് ലെവലിലൊന്നും ആരും എഴുതാറില്ല. ഒരു സർറിയാലിസ്റ്റിക് ലെവലിൽ നമുക്കെന്തെങ്കിലുമൊന്നും ചെയ്യാനൊന്നും ഈ പിന്നെ ഫിലിം സ്ക്രിപ്റ്റിൽ സാധിക്കില്ല. അതിലെപ്പോഴും ഒരു കോംപ്രമൈസ് ഉണ്ട്. ആ കോംപ്രമൈസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് വളരെയധികം വിഷമം തോന്നാത്ത നിലയിൽ ചിലത് ചെയ്യാം എന്നുള്ളതാണ്. അതാണ് ഞാനതിനെ പറ്റിയിട്ട് കാണുന്നത്.
സ്വന്തം കാലിൽ നിൽക്കാറാവുമ്പോൾ ചെയ്യേണ്ടതൊക്കെ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുണ്ട് ഭാഗി.
ആരാ അവിടെ?
അച്ഛൻ.
ഭാഗീരഥി!
കഥാകൃത്തെന്ന നിലയിൽ സാഹിത്യലോകത്ത് സ്ഥിരപ്രതിഷ്ഠ നേടിയ ശേഷമാണ് എം ടി വാസുദേവൻ നായർ തിരക്കഥാകാരനെന്ന നിലയിൽ സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ മുറപ്പെണ്ണാണ് എം ടിയുടെ ആദ്യത്തെ തിരക്കഥ. മുറപ്പെണ്ണിൻ്റെ തിരക്കഥയ്ക്ക് എം ടി ആധാരമാക്കിയത് സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്ന സ്വന്തം ചെറുകഥയായിരുന്നു. മുറപ്പെണ്ണിനെ തുടർന്ന് പകൽക്കിനാവ്, ഇരുട്ടിൻ്റെ ആത്മാവ്, നഗരമേ നന്ദി, അസുരവിത്ത്, ഓളവും തീരവും, നിഴലാട്ടം, കുട്ടിയേടത്തി, കന്യാകുമാരി, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, വളർത്തുമൃഗങ്ങൾ, ഓപ്പോൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, കൊച്ചുതെമ്മാടി, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, ദയ തുടങ്ങിയ ചിത്രങ്ങൾക്കും അദ്ദേഹം സ്വന്തം കഥകളെ ആധാരമാക്കി തിരക്കഥ രചിച്ചു.
പുഞ്ചക്കോളും ഞാൻ അത്യധ്വാനം ചെയ്തുണ്ടാക്കിയ മുതല വല്യമ്മാവയുടെ കാലത്ത് അറുപത്തിനാല് ആൾക്ക് ഭാഗിച്ചു കൊടുത്തതിൽ ഒരു ഓഹരിയാ ഈ പറയണ തറവാട്ട് സ്വത്ത്. നീ അറിയണം, നീ ആ മൂത്ത അനന്തരവൻ.
എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ.
അറിയണം, എല്ലാവരും അറിയണം. അവനെ ഞാൻ പഠിപ്പിക്കും, അവന്റെ ശിങ്കിടിവാലന്മാരെയും. അല്ലെങ്കിൽ എന്റെ പേര് കുഞ്ഞികൃഷ്ണനാണെന്നല്ല.
ഈ നിറഞ്ഞ സന്ധ്യക്ക് ആരെയാ ശപിക്കണേ?
നീ എന്നെ ശാസ്ത്രം പഠിപ്പിക്കണ്ട.
കേശുവിടെ സന്ധ്യാവന്ദനമില്ല, അയിത്തമില്ല, ചിത്തമില്ല. ഗുരുവായൂരപ്പ.
സിനിമയിൽ എത്തിപ്പെട്ടത് വളരെ യാദൃച്ഛികമാണ്. കഥ എഴുതിയിരുന്നു, വല്ലപ്പോഴും സിനിമകൾ കണ്ടിരുന്നു. ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് സിനിമകൾ കണ്ടിരുന്നു. ഒരു ചെറുകഥ ആ ഇടയ്ക്ക് പ്രസിദ്ധീകരിച്ച ഒരു ചെറുകഥയെ ആധാരമാക്കിയിട്ടൊരു സിനിമ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് എടുക്കണം എന്നുള്ള താല്പര്യം കാണിച്ചുകൊണ്ട് എൻ്റെ സുഹൃത്ത് ശോഭന പരമേശ്വരൻ നായർ വന്നു. അദ്ദേഹം അതിനു മുമ്പ് പാറപ്പുറത്തിൻ്റെ നിണമണിഞ്ഞ കാൽപ്പാടുകൾ നോവലിനെ ആസ്പദമാക്കി സിനിമ എടുത്തിട്ടുണ്ട്. അപ്പോൾ വിൻസെൻ്റ് മാഷാണ് ചെയ്യുക എന്ന് പറഞ്ഞു. എന്നോട് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കഥ എടുത്തോളൂ, വല്ലവരെ കൊണ്ട് എഴുതിച്ചോളൂ. അന്ന് ധാരാളമായിട്ട് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, എഴുത്തുകാരുണ്ട്. അപ്പോൾ പരമേശ്വരൻ നായർക്കും വിൻസെൻ്റ് മാഷ്ക്കും നിർബന്ധമായിരുന്നു ഞാൻ എഴുതണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വിശേഷിച്ച് മാതൃകകളൊന്നുമില്ല എൻ്റെ മുമ്പിൽ. അവരായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു, എന്നിട്ട് ഞാൻ എഴുതി. അതാണ് ഈ മുറപ്പെണ്ണെന്ന് പറഞ്ഞ സിനിമയായിട്ട് വരുന്നത്. അത് എൻ്റെ അതിൻ്റെ അടിസ്ഥാനം സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ചെറുകഥയുണ്ട്. അതിലൊരുപാട് പാഡിങ്ങൊക്കെ പിന്നെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ. പക്ഷേ അടിസ്ഥാന പ്രമേയം ആ ചെറുകഥയാണ്. അത് വിൻസെൻ്റ് ചെയ്തു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അവരത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിയുന്ന സമയം കിട്ടുമ്പോഴൊക്കെ അവരുടെ കൂടെ ഞാനുണ്ടായിരുന്നു. ലൊക്കേഷനിലും എഡിറ്റിംഗ് സമയത്ത്, പിന്നീട് പോസ്റ്റ് ഷൂട്ടിംഗ് മറ്റ് വർക്കുകളൊക്കെ നടക്കുമ്പോൾ കഴിയുന്നത്ര സമയം അവരുടെ കൂടെ ഞാനും ഒരു കാഴ്ചക്കാരനെ പോലെ നിന്നിരുന്നു. എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. ആ സമയമായപ്പോഴേക്കും ഞാൻ കുറേശ്ശെ ഈ സിനിമയെ പറ്റിയുള്ള സാങ്കേതിക ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങി. ഏതായാലും ഇതിനെഴുതാൻ പോകുന്നു. ഇപ്പോൾ കിട്ടാവുന്ന പുസ്തകങ്ങളൊക്കെ, ടെക്നിക്കലായിട്ട് കിട്ടാവുന്ന പുസ്തകങ്ങളൊക്കെ കുറേശ്ശെ വായിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ എത്തിപ്പെടുന്നത്.
ഉണ്ണി ഉണ്ണി ഇങ്ങോട്ട് കയറി വാ. ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാം കാണാം. കുന്ന് കാണാം, പുഴ കാണാം, വാഴാവിൽ അമ്പലം കൂടി കാണാം. ഹാ, എന്താ രസം! ഭൂമി മുഴുവൻ കാണാം.
എം ടിയുടെ ഒട്ടുമിക്ക രചനകൾക്കും ചലച്ചിത്ര ഭാഷ്യം കൈവന്നിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗത്തിനും തിരക്കഥ രചിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. സാഹിത്യലോകത്തു നിന്നും കടന്നുവന്ന എം ടി തിരക്കഥാകൃത്തെന്ന നിലയിൽ ചലച്ചിത്രത്തിൻ്റെ തനതായ സാധ്യതകൾക്കായിരുന്നു സാഹിത്യത്തെക്കാൾ പ്രാധാന്യം നൽകിയിരുന്നത്. സ്വന്തം രചനകളെ എം ടി സമീപിച്ചിരുന്നത് പ്രചോദനത്തിൻ്റെ പ്രഭവകേന്ദ്രങ്ങൾ എന്ന നിലയിൽ മാത്രമായിരുന്നു.
പി ഭാസ്കരൻ ഒരു എൻ്റെ ഒരു കഥ വേണം എന്ന് പറഞ്ഞു വന്നു. അതിൻ്റെയും ഒരു പ്രേരക ശക്തി എനിക്ക് തോന്നുന്നത് പരമേശ്വരൻ നായർ, ശോഭന പരമേശ്വരൻ നായർ. ഈ കഥ അന്ന് പ്രസിദ്ധീകരിച്ചിട്ട് കുറച്ച് കൊല്ലങ്ങളായിട്ടുണ്ടാവും. ആ സമയത്ത് ഇത് ചെയ്യണം എന്ന് പറഞ്ഞു വന്നു. ചെയ്യാൻ എനിക്ക് താല്പര്യമായിരുന്നു. കാരണം എനിക്ക് വളരെ പ്രിയപ്പെട്ട കഥകളിലൊന്നാണത്. അത് വളരെ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിയതാണ്. ഞാനത് നാല് ദിവസം കൊണ്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്, ഫസ്റ്റ് ഫുൾ കോപ്പി. അപ്പോൾ കാരണം അത് മനസ്സിൽ തയ്യാറെടുത്തിട്ടാണ് ഞാൻ പോയത്. അന്ന് അതിനു മുമ്പ് ആ ക്യാമറാമാനായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ക്യാമറാമാന് അദ്ദേഹം ഈ കുറച്ച് ഈ ക്യാമറയുടെ അത്ഭുത വിദ്യകൾ കാണിക്കാൻ താല്പര്യമുള്ള, കുറച്ച് ജഗ്ലറിയൊക്കെ കാണിക്കാൻ താല്പര്യമുള്ള ഒരു ക്യാമറാമാനാണ് ബാലകൃഷ്ണൻ, നല്ല ക്യാമറാമാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ കവുങ്ങും തോട്ടത്തിൽ കവുങ്ങുകൾ തിരിയുന്നതും ഒക്കെ ആയിട്ട് അപ്പോൾ അതിൻ്റെ ചക്രം ഉണ്ടാക്കാനും അതൊക്കെ നേരത്തെ ഇതായിരുന്നു. അത് അന്നത്തെ ഒരു വ്യത്യ അതും ഒരു വ്യത്യാസപ്പെട്ട പടമാണ്. കാരണം പ്രേം നസീർ അതുവരെ വളരെ ഗ്ലാമറസ് റോളുകളിൽ അഭിനയിച്ചിട്ട് ഒരല്പം മന്ദബുദ്ധിയായിട്ടുള്ള ഒരാളായിട്ട്, അല്പം ഭ്രാന്തുള്ള ഒരാളായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ നിലയിൽ അതൊരു വ്യത്യാസപ്പെട്ട സമീപനമായിരുന്നു. അതിന് ഒരു പ്രൊഡ്യൂസർ തയ്യാറായി. ഭാസ്കരൻ മാഷ്ക്കും വളരെ താല്പര്യമായിരുന്നു. അന്ന് ആ സ്ക്രിപ്റ്റ് എഴുതാൻ താല്പര്യത്തോടു കൂടി ഞാൻ ചെയ്തതാണ്. പിൽക്കാലത്ത് ഞാനത് കണ്ടപ്പോൾ എനിക്ക് വേറൊരു രീതിയിലാവായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഭ്രാന്തൻ ലോകത്തെ കാണുന്നതാണ്, ലോകം ഭ്രാന്തനെ കാണുന്ന രീതിയിലാണ്. ഇപ്പോൾ ഭ്രാന്തൻ്റെ കാഴ്ചപ്പാടിൽ അവൻ കാണുന്ന ഒരു ലോകം അധികം വന്നിട്ടില്ല. പക്ഷെ എന്നാലും അതുവരത്തെ ഈ അന്ന് വരെ ഉണ്ടായിരുന്ന ഈ ചിട്ടവട്ടങ്ങളിൽ നിന്ന് കുറച്ച് അകന്നിട്ടുള്ളൊരു പടം എന്നുള്ള നിലയ്ക്ക് ആ പടം ഒരു ആ കാലത്ത് ഒരു സംതൃപ്തി തന്നിട്ടുള്ള സംരംഭമായിരുന്നു.
കഴിയട്ടെ.
സിനിമയുടെ ഒരു ഘടകം മാത്രമാണ് സാഹിത്യം. ഈ റിട്ടേൺ വേർഡ്, എഴുതുന്ന വാക്ക് എന്ന് പറയുന്നത് ഒരു ഘടകം മാത്രം, മറ്റു പല ഘടകങ്ങൾ, അതൊരു വേറെ മീഡിയയാണ്. ഇതറിഞ്ഞിട്ടും ഈ ടെക്സ്റ്റ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അപകടം. ഈ ടെക്സ്റ്റിനെ ആസ്വദിച്ചിട്ടുള്ള കുറേ ആളുകൾക്ക് വിഷമാകുമെന്ന് വെച്ച് ടെക്സ്റ്റിനെ അതേപടി ഈ ഫോളോ ചെയ്തതാണ് അതിന് പറ്റിയ ദൗർബല്യം. വളരെ സാങ്കേതികമായിട്ടോ കലാപരമായിട്ടോ വളരെ താണ അത് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന പടങ്ങൾക്ക് പോലും ഒരു ജീവിതമായിട്ടുള്ളൊരു ബന്ധമുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് വരുന്നതിൽ ഇപ്പം ഈ ഒരു ഒരു മലയാള സിനിമ എന്ന് തോന്നുന്ന ഇതൊന്നുമില്ല. ഏതിനെയൊക്കെയോ ആശ്രയിച്ചിരിക്കുന്നു, എവിടെയൊക്കെയുള്ള കമ്പോളങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അതിന് കാറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അത് നമ്മുടെ ഈ പാട്ടുകൾ ചിത്രീകരിക്കുന്നതിലും എല്ലാറ്റിലും വേഷഭൂഷകളിലും ഒക്കെ തന്നെ നമ്മൾ കാണുന്നതാണ്. നേരെ മറിച്ച് ഒരു മലയാളിത്തം എന്ന് പറയണത് എന്താണെന്ന് നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റില്ല. ഞാൻ മുമ്പ് പുന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിരുന്ന സമയത്ത് അവിടെ സ്റ്റുഡൻറ്റ് ഫിലിംസ് ഒരിക്കൽ കണ്ടു. ഒരിക്കൽ കണ്ടപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു പടം കണ്ടപ്പോൾ അതിൻ്റെ ആരാണ് എടുത്തതൊന്നുമില്ല, ഒരു പടം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു മലയാളി എടുത്തതായിരിക്കും എന്ന് പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ ശരിയാണ്. എന്തുകൊണ്ട് എന്നുള്ളത് എനിക്ക് വളരെ വിശദമായിട്ട് വ്യാഖ്യാനിക്കാനൊന്നും പറ്റില്ല. പക്ഷേ അതിലെന്തോ ഒരു മലയാളിത്തമുണ്ട്. ഈ തിളയ്ക്കുന്ന ചോറിൽ, അതിൽ പലതിലും, ഈ അടുപ്പ് കൂട്ടുന്നതിൽ പലതിലും, അത് ഒരു മഹാരാഷ്ട്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റ് ഫിലിമാണ്. പക്ഷേ അത് കണ്ടപ്പോൾ തോന്നി ഇതൊരു മലയാളിക്ക് സങ്കല്പിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നി. ആ തരത്തിലുള്ളൊരു മലയാളിത്തം അല്ലെങ്കിൽ കേരളീയത, നമ്മളുടെ ജീവിതമായിട്ടുള്ള ബന്ധം എന്ന് പറയണതാണ് നമുക്ക് സമീപകാലത്ത് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ഒരു മലയാള സിനിമയാണോ അത് ഡബ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ കാണുന്ന ഏറ്റവും വലിയൊരു പരാധീനത. അതിലത്തെ സ്വാതന്ത്ര്യത്തിനൊരു പരിമിതിയുണ്ട്. നേരെ മറിച്ച് ഇപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഞാനൊരു കഥ എഴുതുമ്പോൾ, ഒരു നോവൽ എഴുതുമ്പോഴുള്ള സ്വാതന്ത്ര്യം സിനിമയിൽ ഒരിക്കലും കിട്ടില്ല. അത് സ്ക്രിപ്റ്റ് എഴുതുമ്പോഴായാലും ശരി, സ്വന്തമായിട്ടിപ്പോൾ ഒരു സ്ഥാപനം സ്വയം ചെയ്യുകയാണെങ്കിലും പലതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഒന്ന് അതിൻ്റെ ഫിനാൻഷ്യൽ സൈഡ്, മറ്റൊന്ന് സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചിരിക്കുന്നു. പിന്നെ ഒരുപാട് ഹ്യൂമൺ എലിമെൻറ്റ്സ്, ഒരുപാട് ആളുകൾ, മനുഷ്യരുണ്ട്, മനുഷ്യരുടെ ഒരു കൂട്ടായ്മയുണ്ട്. ഈ ആളുകളെ നിയന്ത്രിക്കൽ, അവരെ കൊണ്ട് പല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സഹകരിപ്പിക്കൽ, അപ്പോൾ ഹ്യൂമൺ എലിമെൻറ്റ്. ഇതിൻ്റെയൊക്കെ പുറമെ പ്രകൃതി വേറൊരു ഘടകമുണ്ട്. ഇപ്പോൾ ടെക്നോളജി ഉണ്ട്, ഹ്യൂമൺ എലിമെൻ്റ് ഉണ്ട്, പ്രകൃതിയുണ്ട്, ഇതെല്ലാം പലതിനെ ആശ്രയിച്ചിരിക്കും. നേരെ മറിച്ചൊരു പുസ്തകം എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥ എഴുതുമ്പോൾ ഒരു മനസ്സിന് എൻ്റെ ഒരു തയ്യാറെടുപ്പുണ്ട്, വേറൊരു ഒരു ഡിസ്ട്രാക്ഷൻ ഇല്ല, അതിനുള്ള സമയമുണ്ടെങ്കിൽ ഒന്നിനെയും മറ്റൊരു പരിമിതികളുമില്ല. ഇതിപ്പോൾ നൂറ് പേര് വായിക്കോ നൂറായിരം പേര് വായിക്കോ എന്നുള്ളത് പോലും പ്രശ്നമല്ല.
പക്ഷേ സിനിമയാകുമ്പോൾ ഇത് ഒരു ലെവലിലുള്ള ആളുകളുടെ അടുത്ത് എത്തണം, കുറേ പേരുടെ അടുത്തെങ്കിലും എത്തിച്ചേരണം എന്നുള്ള ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു ഒരു കഥ എഴുതുന്നത് പോലത്തെ ഒരു സ്വാതന്ത്ര്യം സിനിമയെ സംബന്ധിച്ചിടത്തോളമില്ല. നമ്മൾ ആലങ്കാരികമായി ക്യാമറ തൂലികയായിട്ട് ഉപയോഗിക്കില്ല, ആ ക്യാമറ സ്റ്റൈലോ എന്നൊക്കെ ആസ്ത്രൂക്ക് കൂട്ടരൊക്കെ പറഞ്ഞെങ്കിലും ആത്യന്തികമായിട്ട് വരുമ്പോൾ അതിൻ്റെ അതിലൊരു വ്യാപാരവശമുണ്ട്. അപ്പോൾ മറ്റു പലതിനെയും ആശ്രയിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റേതായ അതിൻ്റെ ഒരു ഒരു ഇൻസ്പിറേഷൻ എസ് കെ പൊറ്റക്കാട്ടിൻ്റെ കടവ് തോണി എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്.
ചിത്രം.
അതിന്ന് ഞാൻ വളരെയധികം അതാണ് പറയണത്, സാഹിത്യം എന്ന് പറയണത്. അപ്പോൾ അത് എൻ്റെ ഒരു സീനിയർ റൈറ്ററും ഞാൻ ആരാധിക്കുന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ചെറുകഥ എടുത്തെങ്കിലും അതാണ് അതിനെ അവലംബമെങ്കിലും അതിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പല സ്വാതന്ത്ര്യം ചെയ്യേണ്ടി വന്നു, പല മാറ്റങ്ങളും വരുത്തേണ്ടി വന്നു. അപ്പോൾ അതേപടി അല്ല, അതിലൊരു മധ്യവയസ്കനാണ് കഥാപാത്രം, ഞാനതൊരു കുട്ടിയാക്കി. അപ്പം അങ്ങനെ മാറ്റങ്ങൾ അത് ആദ്യം കാരണം ആ മധ്യവയസ്കന് ഇപ്പോൾ ഒരു തോണി ജീവനുള്ള വസ്തുവായി തോന്നി എന്നൊന്നും പറഞ്ഞാൽ ഒരു മധ്യവയസ്കനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു പട്ടണത്തിൽ ചെന്ന് അലയുന്നതൊന്നും ശരിയാവില്ല. പേരും പേരും വിലാസമൊന്നും അറിയില്ല, ഒരു സ്ത്രീയെ തിരഞ്ഞു നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട് അതിൽ.
എം ടി മറ്റൊരു സാഹിത്യകാരൻ്റെ കഥ സിനിമയ്ക്ക് വേണ്ടി ആദ്യമായി സ്വീകരിച്ചത് കടവിലായിരുന്നു. നമ്മുടെ കാലഘട്ടത്തിലെ വലിയൊരെഴുത്തുകാരനും ചലച്ചിത്രകാരനുമായ കലാകാരൻ അതേ തലമുറയിൽപ്പെട്ട മഹാനായൊരെഴുത്തുകാരന് നൽകിയ സ്നേഹാദരങ്ങളുടെ സർഗാർച്ചനയായിരുന്നു മനോഹരമായ ഈ ചിത്രം.
ഇല്ലാണ്ട് കിടപ്പൂടാക്കിയോ? കയ്യും നീട്ടി കഴിഞ്ഞാൽ ഓളുടെ വെട്ടും വെളിച്ചപ്പാടുണ്ടാവും. ഊണ് കഴിക്കാൻ ഒരു പണിയില്ല.
നോകൃഷ്ണേട്ടാ, പൊട്ടിച്ചൂട്ട്.
അങ്ങനെ പലതും ഉണ്ടാവും. കുരുതി കഴിച്ചിട്ട് കാലം എത്രയായി? പണ്ടത്തെ പോലെ തലയെ തട്ടി വന്നാലേ ആളോട് പഠിക്കൂ. ഭഗവതിയുടെ കാളികൂളികള് മണപ്പുറത്തിറങ്ങിയിരിക്കുകയാണ്. പൊട്ടിച്ചൂട്ടല്ല, മഞ്ചല് മടങ്ങുകയാണ്. മൂളണില്ലല്ലോ. അപ്പൊ ആയമ്മയുടെ കാര്യം കഴിഞ്ഞിട്ടുണ്ടാവും.